നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tanur Janamaithri police insight Indian നേവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏഴു പേർക്ക് നഗരസഭ സ്വീകരണം നൽകി. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ നമുക്ക് അത്ര സുഖകരമായ വാർത്തകളല്ല. വളരെ നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ ദിനേന വന്നുകൊണ്ടിരുന്ന ഒരു പ്രദേശത്ത് നിന്ന് പ്രതീക്ഷാനിർഭരമായ ഇത്തരം വാർത്തകൾ വരുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമാണ്. ബോട്ടപകടത്തിൽ ഇരുപത്തിരണ്ട് പേർ മരണപ്പെട്ട് മാനസികമായി പ്രയാസപ്പെട്ട ഒരു നാടാണ് താനൂര്. രാഷ്ട്രീയത്തിന്റെ പേരിൽ സംഘർഷങ്ങളും കൊലപാതകങ്ങളും നടന്ന ഒരു പ്രദേശമാണ് താനൂര്. ഈ അടുത്ത കാലത്ത് ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കസ്റ്റഡി കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രതിസന്ധികളിലൂടെ നടന്നുപോയ ഒരു നാട്ടിൽ നിന്ന് ലോകത്തിന് മുന്നിൽ പ്രതീക്ഷാനിർഭരമായ വാർത്തകൾ കൂടി കടന്നു വരുമ്പോൾ നമ്മെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം സന്തോഷം നിറഞ്ഞ കാര്യമാണ്.
ഇതോടനുബന്ധിച്ച് കേരളോത്സവത്തിന് രണ്ടാം സ്ഥാനം ലഭിച്ച വ്യക്തിയെയും അനുമോദിച്ചു. ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു സംസാരിച്ചു.
പിന്നെ പഴയ കാലത്ത് ഏഹ് പഴഞ്ചൊല്ലിൽ ചക്കയുടെ പേരിലാണ് താനൂർ അറിയപ്പെട്ടതെങ്കിൽ പിന്നീട് ഇടക്കാലത്ത് ഇടക്കാലത്തേ ഉള്ളൂ, ഇപ്പോൾ അത് തിരിച്ചു പിടിച്ചു നമ്മൾ. ഏകദേശം ഒരു രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ ആദ്യമായിട്ട് താനൂരിൽ ജോലിക്ക് വരുന്നത്. പാലക്കാട് ടൗണിൽ നിന്നും ദയാ ഹോസ്പിറ്റലിലെ ഒരു റൂമിലായിരുന്നു എനിക്ക് കിടക്കാൻ സ്ഥലം കാണിച്ചത്. അന്നൊക്കെ ആഗ്രഹിച്ചു പോയിട്ടുണ്ട് ഇവിടെ ഉള്ളവർക്കൊക്കെ ഒന്ന് വെളിപാട് വരണമെന്ന്. പിന്നീട് ഞാൻ വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ചെർപ്പുളശ്ശേരി സി ഐ ആകുമ്പോൾ അഞ്ചുടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സഹോദരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പിന്നെ ഡ്യൂട്ടിക്ക് വരുന്നത്. പിന്നീട് ഞാൻ ഇരുപതിലാണ് ഇവിടെ അപ്രതീക്ഷിതമായി സി ഐ ആയിട്ട് വരുന്നത്. അന്ന് തൊട്ടേ അതിന്റെ ഏഹ്, ചെറിയ വിത്തുകളൊക്കെ ഞങ്ങൾ പാവിയിട്ടിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ഇരുപതിൽ ഞാൻ വെച്ച ബോർഡ് ഇപ്പോഴും ആ ജംഗ്ഷനിൽ നമ്മളെ ബാപ്പുട്ടീന്റെ പച്ചക്കറി കടേന്റെ മുകളിൽ നിൽക്കുന്നുണ്ട്.
വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K P Ali Akbar, C K M Basheer, Radhika Sasikumar, Nasira Siddique, കൌൺസിലർമാരായ P Dibeesh, P T Akbar, C K Zubair, K Jayaprakash, H I Prakash, P P Mustafa തുടങ്ങിയവർ സംസാരിച്ചു. T V news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.